Kakkanad N G O quarters ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി ശാന്തിപുരം റോഡിന് സമീപം ഇരുപത് സെന്റ് റെസിഡൻഷ്യൽ പ്ലോട്ട് ഉടൻ വിൽപ്പനയ്ക്ക്. അനുദിനം വികസനം വരുന്ന I T നഗരമായ കാക്കനാടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം പുതിയ വീട് വയ്ക്കുവാൻ ഐഡിയലായ സ്ഥലമാണ്. സമീപ സ്ഥലങ്ങളെല്ലാം നല്ല പോഷ് വില്ലകൾ സ്ഥിതി ചെയ്യുന്ന ഇവിടെ നല്ല പച്ചപ്പും ശാന്തതയുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ സ്കെച്ച് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പണിയുന്ന വീടിന് നല്ല സ്വകാര്യത കിട്ടുന്ന പോലെയാണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈ ഇരുപത് സെന്റ് ഭൂമിക്ക് ഉടമസ്ഥർ ചോദിക്കുന്ന വില സെന്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ റെസിഡൻഷ്യൽ പ്ലോട്ടിൽ താൽപ്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്ഥലം വിൽക്കുവാൻ ഇതുപോലുള്ള വീഡിയോകൾ ഞങ്ങൾ ഒരു ചാർജിന് നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ സഹിതം ചെയ്തു തരുന്നതാണ്. താൽപ്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching the video. Have a great day, guys.